നമസ്കാരം. ഇപ്പൊ എവിടെയാണെങ്കിലും നിറയെ കൊതുകുകളുണ്ടല്ലേ? നമ്മൾ വീടെന്നില്ല, ഫ്ലാറ്റെന്നില്ല, പറമ്പെന്നില്ല, എവിടെ ചെന്നാലും നിറയെ കൊതുകുകളായിരിക്കും. അപ്പൊ ഈ കൊതുകിനെ തുരത്താൻ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തന്നാലോ? ഈ ഒരു ഇല നമ്മുടെ പോക്കറ്റിൽ സൂക്ഷിച്ചാൽ മതി, കൊതുക് നമ്മുടെ അടുത്ത് പോലും വരില്ല. അതേതാണെന്നറിയാവോ? ഞാൻ പറഞ്ഞുതരാം. കൊതുക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ കൊതുകടി മൂലം മലേറിയ, ഡെങ്കിപ്പനി ഇങ്ങനെ മാരകമായ പനികളെല്ലാം വന്ന് അസുഖങ്ങളൊക്കെ വന്ന് ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അപ്പൊ ഈ കൊതുകിനെ തുരത്തേണ്ടത്, കൊതുകിനെ നമ്മുടെ വീട്ടുവളപ്പിൽ നിന്നും നമ്മളിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ വീട് മുറ്റത്തോ ബാൽക്കണിയിലോ ആ ഭാഗത്ത് നമ്മുടെ വീട്ടിൽ ചെടി വയ്ക്കുന്ന ഏത് ഭാഗത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടുകളിലോ ഒക്കെ ഈ ഒരു ചെടി വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ രൂക്ഷമായ ഗന്ധം കൊതുകിന് സഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കൊതുകോ ഈച്ചയോ പ്രാണികളോ ഒന്നും നമ്മുടെ പരിസരത്തേക്ക് വരില്ല. അത് ഏത് ചെടിയാണെന്നറിയാവോ? അതാണ് നമ്മൾ marjoram എന്ന് പറയും. പുതിന വർഗത്തിൽ പെടുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ രൂക്ഷമായ ഗന്ധം കാരണം ഇതുള്ള ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ കൊതുകുകളൊക്കെ പെട്ടെന്ന്, കൊതുകുകള്, ഈച്ചകള് ഒക്കെ പ്രാണികളൊക്കെ ഓടിപ്പോകും. ഇതിന്റെ ഇലകളും കഴിക്കാൻ രുചികരമാണ്. അപ്പോൾ ഇതിന്റെ ഇലകൾ കഴിക്കുന്നതും നമ്മുടെ ശരീരം, കാരണം നമ്മുടെ ശരീരത്തിലെ വിയർപ്പിന്റെ സ്മെല്ല് അനുസരിച്ചാണ് കൊതുകുകൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നതെന്നാണ് പറയുന്നത്, നമ്മുടെ ചോര കുടിക്കാൻ വരുന്നത്. അപ്പൊ ഇതിന്റെ ഇലകളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അത് കാരണം ഒരുപാട് ആയുർവേദ ഗുണങ്ങളും ഉണ്ട് ഈ ഇലകൾക്ക്. അപ്പൊ ഇതിന്റെ ഇലകൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വിയർപ്പിന് ആ ഒരു ഇലയുടേതായ സ്മെല്ലും കാര്യങ്ങളും വരുന്നതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഈ കൊതുകുകൾ വരില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വീടും പരിസരങ്ങളിലും ഒക്കെ കൊതുകുകൾ മാറി നിൽക്കും. ഈ സസ്യത്തിന്റെ ഇലകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ രുചികരമാണ് കഴിക്കാൻ. ഇത് പല സ്ഥലങ്ങളിലും സുഗന്ധവ്യഞ്ജനമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. കാരണം ഇത് പുതിന വർഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇറച്ചി വിഭവങ്ങളൊക്കെ, മീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ, അതുപോലെ സലാഡുകൾ, സൂപ്പുകൾ, പിന്നെ നമ്മൾ ടൊമാറ്റോ സോസ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാറുണ്ട്. അതായത് പ്രത്യേക ഒരു ഫ്ലേവർ നൽകും. പിന്നെ നമുക്കിത് ഫ്രഷ് ആയിട്ട് അതിന്റെ ഇല ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ഇല ഉണക്കി പൊടിച്ച് വെച്ചിരുന്നിട്ട് അത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അത് എന്താണ് ഗ്യാസ് ട്രബിള്, വയറുവേദന, നെഞ്ചെരിച്ചില് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴും, അതുപോലെ തന്നെ പനി, ജലദോഷം ഇങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഈ marjoram ഇട്ടിട്ട് അത് ചായ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഇത് ഒരു ഒറ്റമൂലിയാണ്. നമ്മൾ കൊതുകിനെ തുരത്താൻ മാത്രമല്ല, നമുക്ക് ശരീരത്തിനും വളരെ ഗുണം പ്രദാനം ചെയ്യുന്ന ഒരു ചെടി കൂടിയാണ്. എന്തായാലും ഇങ്ങനെ ഒരു ചെടി കിട്ടിയാൽ നിങ്ങൾ വീട്ടിൽ ഉറപ്പായിട്ടും വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളിൽ ഉണ്ടാവുന്ന വിരശല്യമില്ലേ, അത് മാറാനായിട്ട്, വിരകളെ കൊല്ലാനായിട്ട് ഇതിന്റെ ഇല കുട്ടികൾ ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ഇല മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കണമെന്നില്ല, കഴിക്കണമെന്നില്ല. ഇതിന്റെ സ്പ്രേ ഒക്കെ, എസൻഷ്യൽ ഓയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഈ എസൻഷ്യൽ ഓയിലൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ആണെങ്കിലും വെള്ളമായിട്ട് മിക്സ് ചെയ്ത് സ്പ്രേ ആയിട്ടൊക്കെ തളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊതുകിനെ പെട്ടെന്ന് ഓടിച്ചു കളയാൻ പറ്റും. ഇതിന്റെ എസൻഷ്യൽ ഓയിലുകളൊക്കെ വാങ്ങിച്ച് നമ്മൾ വെളിച്ചെണ്ണയായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമ്മുടെ ശരീരത്തിലൊക്കെ പുരട്ടി കഴിഞ്ഞാൽ കൊതുകുകൾ പെട്ടെന്ന് വന്ന് നമ്മളെ അങ്ങനെ ആക്രമിക്കില്ല.
അപ്പം marjoram എന്ന് പറയുന്ന ഈ ചെടി, കാരണം പുതിനയില വർഗത്തിൽ പെടുന്ന ചെടികളാണ്. അപ്പൊ ഈ ചെടിയൊക്കെ വാങ്ങി നമ്മുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെക്കേണ്ട ചെടികളാണ്. കാരണം കൊതുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും തന്നെ നിറയെ ഉള്ള ഒരു സാധനമാണ്. അപ്പൊ ഇതിനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ട ഒരു ജീവിയും കൂടിയാണ്. അപ്പൊ ഈ പ്രാണികളെ, ഈച്ചകളെയും അതേപോലെ തന്നെ കൊതുകുകളെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ കൊതുകിന്റെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരു ചെടി കിട്ടിയാൽ അത് വീട്ടിൽ വാങ്ങി വെക്കുക. അപ്പൊ എന്തായാലും ഇതുപോലത്തുള്ള അടുത്ത പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.